മലയാള ചലച്ചിത്ര ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നവംബർ ഒന്നിന് നടക്കാനിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തെട്ട് ചിത്രങ്ങൾ മത്സരത്തിന് എത്തിയതിൽ നിന്ന് പ്രാഥമിക ജൂറിയുടെ കണിശമായ പരിശോധനകൾക്കൊടുവിൽ മുപ്പത്തെട്ട് ചിത്രങ്ങളാണ് അന്തിമ വിധി നിർണയത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനായ നടനും സംവിധായകനുമായ പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് അന്തിമമായി വിജയികളെ തീരുമാനിക്കുന്നത്. മലയാള സിനിമയുടെ സമകാലീന പ്രവണതകളെയും പ്രതിഭയുടെ ഉജ്ജ്വല പ്രകടനങ്ങളെയും അടയാളപ്പെടുത്തുന്ന ഈ വർഷത്തെ മത്സരം മുൻ വർഷത്തേക്കാൾ വാശിയേറിയതും ശ്രദ്ധേയവുമാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ പ്രധാന ആകർഷണം മികച്ച നടനും നടിക്കുമുള്ള പുരസ്കാരങ്ങളാണ്. ഇത്തവണത്തെ അവസാന റൗണ്ടിൽ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നു. അനുഭവസമ്പന്നനായ താരങ്ങളും യുവതാരങ്ങളും ഒരുപോലെ അവസാന പട്ടികയിൽ ഇടം നേടിയത് ഈ വിഭാഗത്തിലെ മത്സരം കടുപ്പമുള്ളതാക്കുന്നു. പ്രതിഭാധനനായ നടൻ Mammootty Bramayugam എന്ന ചിത്രത്തിലെ കൊടുമൻ പോറ്റി എന്ന ദുരൂഹത നിറഞ്ഞ കഥാപാത്രത്തിലൂടെയാണ് വീണ്ടും സംസ്ഥാന പുരസ്കാരത്തിനായുള്ള പോരാട്ടത്തിൽ എത്തിയിരിക്കുന്നത്. കറുപ്പിലും വെളുപ്പിലുമായി ചിത്രീകരിച്ച ഈ സിനിമയിൽ അദ്ദേഹത്തിന്റെ വേഷപ്പകർച്ചയും ശബ്ദ നിയന്ത്രണവും മലയാള സിനിമയുടെ ചരിത്രത്തിലെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായി നിരൂപകർ വിലയിരുത്തുന്നു. ഒരു പക്ഷേ ഈ പ്രകടനം മമ്മൂട്ടിയെ വീണ്ടും ഒരു പുരസ്കാരത്തിന് അർഹനാക്കിയാൽ അത് അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റൊരു പൊൻതൂവലായി മാറും. ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം കരിയറിലെ നിർണായകമായ ഒരു ഘട്ടമാണ്. Level Cross, കിഷ്കിന്ധകാണ്ഡം, രേഖാചിത്രം, അഡിയോസ് അമിഗോ തുടങ്ങിയ വ്യത്യസ്ത സ്വഭാവമുള്ള ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹം മത്സരരംഗത്തുള്ളത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ജൂറിയുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുമുണ്ട്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് മോഹൻലാൽ അവസാന റൗണ്ടിൽ ഇടം നേടിയത്. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ വ്യത്യസ്തമായൊരു ശ്രമമായിരുന്നു ഈ ചിത്രം. യുവതാരങ്ങളിൽ പ്രധാനിയായ ടൊവിനോ തോമസ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലൂടെയാണ് അന്തിമ പോരാട്ടത്തിനുള്ളത്. യുവപ്രതിഭയുടെ സാന്നിധ്യം ഈ വിഭാഗത്തിലെ മത്സരത്തിന് കൂടുതൽ ഊർജം നൽകുന്നു. ഈ വർഷത്തെ മികച്ച നടിക്കുള്ള മത്സരം മലയാള സിനിമയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രശസ്തി ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. കാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യക്ക് അഭിമാനമായ All We Imagine as Light എന്ന ചിത്രത്തിലെ പ്രഭയുടെ വേഷമാണ് കനി കുസൃതി അവസാന റൗണ്ടിൽ എത്തിച്ചത്. ഈ ചിത്രത്തിലെ അനുവിനെ അവതരിപ്പിച്ച ദിവ്യപ്രഭയും അവസാന പട്ടികയിലുണ്ട്. കാൻ മേളയിൽ മികച്ച പ്രതികരണം നേടിയ ഈ ചിത്രത്തിലെ പ്രകടനങ്ങൾ ജൂറി പ്രത്യേകമായി പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. രേഖാചിത്രം എന്ന സിനിമയിലെ രേഖ പത്രോസ് എന്ന ശക്തമായ കഥാപാത്രത്തിലൂടെയാണ് അനശ്വര രാജൻ മത്സരരംഗത്തുള്ളത്. യുവനടിമാരിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചതിലൂടെ അനശ്വര അവസാന റൗണ്ടിൽ ഇടം നേടി. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലെ പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നസ്രിയ നസീമും മികച്ച നടിക്കായുള്ള അന്തിമ റൗണ്ടിൽ മത്സരിക്കുന്നുണ്ട്. മത്സരത്തിനായി അവസാന റൗണ്ടിലെത്തിയ മുപ്പത്തെട്ട് ചിത്രങ്ങൾ മലയാള സിനിമയുടെ നിലവിലുള്ള വൈവിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വാണിജ്യ വിജയം നേടിയ ചിത്രങ്ങളും കലാമൂല്യമുള്ള ചിത്രങ്ങളും ഒരുപോലെ ജൂറിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ചരിത്രം കുറിച്ച മഞ്ഞുമ്മൽ ബോയ്സ്, ഫഹദ് ഫാസിലിന്റെ ആവേശം, യുവതാരങ്ങളുടെ ഇഷ്ടചിത്രമായ പ്രേമലു എന്നിവ ഈ വിഭാഗത്തിൽ ശ്രദ്ധേയമാണ്. ഈ ചിത്രങ്ങളുടെ സാങ്കേതികതയും പ്രേക്ഷകരിൽ ഉണ്ടാക്കിയ സ്വാധീനവും ജൂറി വിലയിരുത്തും. കാൻ ചലച്ചിത്രമേളയിൽ ഗോൾഡൻ പാം പുരസ്കാരത്തിനായി മത്സരിച്ച All We Imagine as Light, I F F കെയിൽ രണ്ട് പുരസ്കാരങ്ങൾ നേടിയ ഫെമിനിച്ചി ഫാത്തിമ, ശിവരഞ്ജിനിയുടെ വിക്ടോറിയ എന്നിവ കലാമൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻപന്തിയിലാണ്.
ജോജു ജോർജിന്റെ പണി, മലൈക്കോട്ടെ വാലിബൻ, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളും അവസാന റൗണ്ടിലുണ്ട്. ത്രിമാന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച എ ആർ എം, മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ്, ഗാർഡിയൻ ഓഫ് ട്രഷേഴ്സ് എന്നീ ചിത്രങ്ങളും അവസാന റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ പുരസ്കാര നിർണയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു വിഭാഗം നവാഗത സംവിധായകരുടേതാണ്. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിൽ രണ്ടുപേർ ഈ വിഭാഗത്തിൽ മത്സരിക്കുന്നു. ആദ്യമായി സംവിധാനം ചെയ്ത ത്രിമാന ചിത്രമായ ബറോസ് ഗാർഡിയൻ ഓഫ് ട്രഷേഴ്സ് എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ ഈ വിഭാഗത്തിൽ മത്സരിക്കുന്നത്. മികച്ച നടനുള്ള പുരസ്കാരം ഉൾപ്പെടെ നേടിയ നടൻ ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന സിനിമയും നവാഗത സംവിധായകരുടെ കൂട്ടത്തിൽ ജൂറിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അന്തിമ വിധി നിർണയം നടത്തുന്നത് പ്രകാശ് രാജ് അധ്യക്ഷനായ ഏഴംഗ ജൂറിയാണ്. ഈ വർഷത്തെ ജൂറി സംവിധാനത്തിൽ ചില ചരിത്രപരമായ മാറ്റങ്ങളും പ്രത്യേകതകളുമുണ്ട്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറിയിൽ ആദ്യമായി ഒരു ട്രാൻസ് പേഴ്സൺ അംഗമാകുന്നു എന്ന ചരിത്രപരമായ പ്രത്യേകത ഇത്തവണയുണ്ട്. ചലച്ചിത്ര ഗാനരചയിതാവും കവിയുമായ വിജയരാജ മല്ലിയാണ് പ്രാഥമിക വിധിനിർണയ സമിതിയിൽ അംഗമായിക്കൊണ്ട് ഈ നേട്ടം കൈവരിച്ചത്. ഇത് മലയാള സിനിമയുടെ പുരോഗമനപരമായ കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രാഥമിക ജൂറിയാണ് നൂറ്റി ഇരുപത്തെട്ട് ചിത്രങ്ങളിൽ നിന്ന് മുപ്പത്തെട്ട് ചിത്രങ്ങൾ അവസാന റൗണ്ടിലേക്ക് തിരഞ്ഞെടുത്തത്. സംവിധായകരായ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ് എന്നിവർ രണ്ട് സബ് കമ്മിറ്റികളുടെ ചെയർപേഴ്സൺമാരായിരുന്നു. ഇവരെ കൂടാതെ ദേശീയ അവാർഡ് ജേതാക്കളായ ചലച്ചിത്ര നിരൂപകൻ എം സി രാജനാരായണൻ, സംവിധായകൻ വി സി അഭിലാഷ്, ഛായാഗ്രഹകൻ Subal K R, film editor Rajesh K, ചലച്ചിത്ര ചലച്ചിത്ര ഗാനരചയിതാവും എഴുത്തുകാരനുമായ ഡോക്ടർ ഷംഷാദ് ഹുസൈൻ എന്നിവരും പ്രാഥമിക വിധി നിർണയ സമിതിയിൽ അംഗങ്ങളായിരുന്നു. പ്രകാശ് രാജ്, രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ് എന്നിവർക്ക് പുറമെ പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഭാഗ്യലക്ഷ്മി, പിന്നണി ഗായികയും സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഗായത്രി അശോകൻ, സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ നിതിൻ ലൂക്കോസ്, തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ സന്തോഷ് എച്ചിക്കാനം എന്നിവരാണ് അന്തിമ വിധിനിർണയ സമിതിയിലെ മറ്റ് പ്രധാന അംഗങ്ങൾ. ഈ ജൂറി അംഗങ്ങളുടെ വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകളും അനുഭവ സമ്പത്തും ഇത്തവണത്തെ പുരസ്കാര നിർണയത്തെ കൂടുതൽ നിഷ്പക്ഷവും സമഗ്രമാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. മലയാള ചലച്ചിത്ര ലോകം വളരെയധികം ആകാംക്ഷയിലാണ്. നവംബർ ഒന്നിന് പ്രഖ്യാപിക്കാനിരിക്കുന്ന സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ഈ കാത്തിരിപ്പിന് കാരണം. നൂറ്റി ഇരുപത്തെട്ട് ചിത്രങ്ങൾ മത്സരത്തിനെത്തിയതിൽ നിന്നും പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറി തിരഞ്ഞെടുക്കുന്ന വിജയികൾ ആരെല്ലാമായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രവർത്തകരും പ്രേക്ഷകരും. ഇത്തവണത്തെ മത്സരം കടുപ്പമേറിയതായിരുന്നു. Bramayugam മുതൽ All We Imagine as Light വരെ നീളുന്ന കലാമൂല്യവും വാണിജ്യ വിജയവും നേടിയ ചിത്രങ്ങളുടെ ഒരു നിര തന്നെ ജൂറിക്ക് മുന്നിലെത്തി. മമ്മൂട്ടി, മോഹൻലാലും ആസിഫ് അലിയും ടൊവിനോ തോമസും മികച്ച നടനായുള്ള ഫൈനൽ പോരാട്ടത്തിൽ വരുമ്പോൾ കനി കുസൃതി, ദിവ്യപ്രഭ, അനശ്വര രാജൻ, നസ്രിയ നസീം എന്നിവരടങ്ങിയ മികച്ച നടിമാരുടെ പട്ടികയും ഏറെ ശ്രദ്ധേയമാണ്. ഈ പുരസ്കാരങ്ങൾ വെറും അംഗീകാരങ്ങൾ മാത്രമല്ല, മലയാള സിനിമയുടെ ഒരു വർഷത്തെ പ്രയത്നത്തിന്റെയും പ്രതിഭയുടെയും അടയാളപ്പെടുത്തലാണ്. നവാഗതരായ സംവിധായകരെയും താരങ്ങളെയും പ്രോത്സാഹിപ്പിക്കാനും കലാമൂല്യമുള്ള ചിത്രങ്ങളെ സമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടാനും ഈ പ്രഖ്യാപനം സഹായിക്കും. മലയാള സിനിമയുടെ ദിശ നിർണ്ണയിക്കുന്ന സുപ്രധാന നിമിഷമാണ് നവംബർ ഒന്നിന് സംഭവിക്കാൻ പോകുന്നത്.